ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, ക്രിസ്മസിന് നമ്മളടുത്ത് എത്തിയിരിക്കുകയാണ്. ഏവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങളേറെ സന്തോഷത്തോടെ നേരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ അമ്മയെ കേന്ദ്രീകരിച്ചാണ് ഈശോയുടെ ജനനത്തിൻ്റെ വിവരണങ്ങളൊക്കെയെങ്കിൽ മത്തായി പ്രത്യേകമായിട്ട് യൗസേപ്പിതാവിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. യൗസേപ്പിതാവും പൂർവ്വ യൗസേപ്പും വളരെ സാമ്യമുള്ള വ്യക്തിത്വങ്ങളാണ്. രണ്ടുപേരുടെയും പിതാക്കന്മാരുടെ പേര് യാക്കോബ് എന്നാണ്. രണ്ടുപേരും രാജകീയ വംശാവലിയിൽപ്പെട്ടവരാണ്. രണ്ടുപേർക്കും സ്വപ്നങ്ങളുണ്ടാകുന്നുണ്ട്. നമ്മളിന്ന് യൗസേപ്പിതാവിനെ പറ്റിയാണ്, യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെപ്പറ്റിയാണ് വ്യക്തമായിട്ട് ധ്യാനിക്കുക. ആദ്യം നമ്മൾ യൗസേപ്പിതാവിനുണ്ടാകുന്ന സ്വപ്നങ്ങളെപ്പറ്റി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയാണ്. യൗസേപ്പിതാവ് സ്വപ്നങ്ങൾ കാണുന്നു. പൂർവ്വ യൗസേപ്പിനെ പോലെ തന്നെ നമ്മളൊക്കെ സ്വപ്നം കാണുന്നവരാണ്. നല്ല സ്വപ്നമാണെങ്കിൽ ആ സ്വപ്നം മുറിഞ്ഞാൽ നമുക്ക് വിഷമമാണ്. ദുസ്വപ്നങ്ങളാണെങ്കിൽ എത്രയും വേഗം അത് അവസാനിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക. നമ്മുടെ സാധാരണ ചിന്തകളാണ് ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ സ്വപ്നങ്ങളായിട്ട് വരുന്നത് നമുക്കറിയാം. യൗസേപ്പിതാവ് എപ്പോഴും നമ്മോട് പറയുന്നത് എന്താണ്? മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന യൗസേപ്പിതാവ്, മറിയത്തിന് നന്മ ഉണ്ടാകണം, ഒരു തരത്തിലും വേദന ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന യൗസേപ്പ്, ദൈവം നല്ലത് വരുത്തും എന്ന് ചിന്തിക്കുന്ന യൗസേപ്പ്, ഇങ്ങനെയുള്ള ചിന്തകൾ ഉള്ള യൗസേപ്പിനോട് ദൈവം സംസാരിക്കുന്നു. അപ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ മനസ്സിനെ ഒരുക്കുന്ന യൗസേപ്പിതാവാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുക. ആ യൗസേപ്പിതാവിനോട് ദൈവം തൻ്റെ ഇഷ്ടം മനസ്സിൽ മന്ത്രിക്കുന്നു. പരിശുദ്ധാത്മാവ് യൗസേപ്പിതാവിൻ്റെ മനസ്സിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ യൗസേപ്പിതാവിന് വ്യക്തമായിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാകുന്നു. ഉണർവിലും ഉറക്കത്തിലും നമുക്ക് ഈ നന്മയുടെ മനുഷ്യരാകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ സ്വപ്നങ്ങളുടെ യൗസേപ്പിതാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ കൊണ്ടുവരേണ്ടത്, നമ്മുടെ ഓർമ്മകൾക്ക് പലപ്പോഴും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ ചിന്തകളും ഭാവനകളൊക്കെ ചിലപ്പോഴൊക്കെ മലീമസമായിട്ട് പോകുന്ന അവസ്ഥകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ദുരനുഭവങ്ങളാണ് നമ്മൾ ഓർക്കുന്നത്. നമ്മുടെ തലയണ ചിലപ്പോഴൊക്കെ കണ്ണീരാൽ നനയുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെ നമ്മൾ ഓർക്കേണ്ടത് യൗസേപ്പിതാവിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉണർവിലും ഉറക്കത്തിലുമുള്ള നമ്മുടെ ചിന്തകൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ദൈവം എനിക്ക് നല്ലത് വരുത്തും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഒക്കെ മുന്നോട്ട് പോകാൻ നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് യൗസേപ്പിതാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക വിശുദ്ധ യൗസേപ്പിൻ്റെ മനോഭാവമാണ്. ദൂതൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വ്യക്തമാക്കിയെങ്കിലും യൗസേപ്പിതാവിൻ്റെ മനസ്സിൽ മറിയത്തോട് സ്നേഹം മാത്രമാണുള്ളത്. വേണമെങ്കിൽ സംശയം ഉണ്ടാകാം. സംശയം മുന്നിട്ട് നിന്നാൽ സ്നേഹം കുറഞ്ഞു പോകും. സംശയം ജയിച്ചാൽ പിന്നെ അവിടെ മനുഷ്യാവതാരം ഉണ്ടാകുന്നില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുന്നില്ല. യൗസേപ്പിതാവ് എന്താണ് ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞ വാക്കുകൾ അത് ധ്യാനിക്കുന്നു, കുറേ കൂടി വ്യക്തത കൈവരുന്നു, പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നു. ദൈവം എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായിട്ടൊരുക്കും. സർപ്രൈസസ്, ആശ്ചര്യങ്ങളൊരുക്കുന്ന ദൈവമാണ് അവിടുന്ന്. അതുകൊണ്ട് മനസ്സിലാക്കി വാശികളൊന്നുമില്ലാതെ തൻ്റെ തീരുമാനങ്ങൾ ഒരുപക്ഷെ ആദ്യം ചിന്തിച്ച കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവം എനിക്ക് നല്ലത് വരുത്തും എന്നുള്ള ആ മനസ്സോടെ മുന്നോട്ട് പോകുന്ന യൗസേപ്പിതാവ്, ആ മനോഭാവമാണ്, ദൈവികമായ മനസ്സും മനോഭാവവുമാണ് നമ്മൾ യൗസേപ്പിൽ കാണുക. അതാണ് ക്രിസ്മസിന് കാരണമായ ആ നല്ല മനസ്സ്. നമുക്ക് ഈ നല്ല മനസ്സുണ്ടോ എന്ന് ചിന്തിക്കാം. രണ്ട് വാക്കുകൾ, ഗ്രേസ്, ഡിസ്ഗ്രേസ്. ഗ്രേസ് എന്നുള്ളത് നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. നന്മയും കൃപയും ഒക്കെ നിറഞ്ഞ ആ മനസ്സുകളാണ് ഗ്രേസ് ഉള്ള മനസ്സെന്ന് പറയാം. പക്ഷേ അത് ഡിസ്ഗ്രേസിലേക്ക് അല്ലെങ്കിൽ അപമാനത്തിലേക്ക്, തിന്മയിലേക്ക്, ഒരു നിഷേധാത്മക മനോഭാവങ്ങളിലേക്കൊക്കെ നീങ്ങാനായിട്ട് അധികം സമയം വേണ്ട. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ പ്രത്യേകമായിട്ട് ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മുടെ തീരുമാനങ്ങൾ ദൈവേഷ്ടത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് യൗസേപ്പിതാവിനെ പോലെ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്.
മൂന്നാമത് യൗസേപ്പിതാവിൻ്റെ ആ പ്രവർത്തനങ്ങളാണ്. പുതിയ മനുഷ്യനായി സ്വപ്നത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന യൗസേപ്പ് നമുക്കൊക്കെ മാതൃകയാണ്. നസ്രത്തിൽ നിന്ന് ആരംഭിച്ച് നസ്രത്തിലെത്തുന്ന ഒരു വലിയ യാത്രയുടെ പേരാണ് യൗസേപ്പ്. ലൂക്ക 2:5 നസ്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന, ബെത്ലഹേമിലേക്ക് ആരംഭിക്കുന്ന യാത്ര, തുടർന്ന് ഈജിപ്തിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഇസ്രായേൽ ദേശത്തേക്ക് വരുന്നു, പിന്നീട് നസ്രത്തിൽ ചെന്ന് പാർക്കുന്നു, മത്തായി 2:22 പറയുന്ന അതുപോലെ. അപ്പോൾ ഈ യാത്രയിൽ പ്രത്യേകിച്ച് 1.5 വർഷം ഒക്കെ അല്ലെങ്കിൽ 2 വർഷം നീണ്ടു നിൽക്കാവുന്ന ഈ യാത്രകൾ, യേശുവിൻ്റെ ജനനവും തിരിച്ച് നസ്രത്തിൽ ചെന്നെത്തുന്ന കാലവും നോക്കുമ്പോൾ ഏകദേശം 1.5-2 വർഷമാണ്. അലച്ചിലുകളുടെ കാലഘട്ടമാണ്. ബെത്ലഹേമിൽ ചെന്നപ്പോൾ എത്രയോ വീടുകളിൽ, സത്രങ്ങളിൽ യൗസേപ്പ് പിതാവ് മുട്ടിക്കാണും. 130ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് കഴുതപ്പുറത്ത് മേരിയെ കയറ്റി മിക്കവാറും യൗസേപ്പ് പിതാവ് നടന്നു കാണും. അങ്ങനെ നടന്ന് ബെത്ലഹേമിലെത്തിയ അവസ്ഥകൾ. എപ്പോഴും അധ്വാനത്തിൻ്റെ പാത തിരഞ്ഞെടുത്ത യൗസേപ്പ് പിതാവ് നമുക്ക് മാതൃകയാണ്. നമ്മുടെ അധ്വാനങ്ങൾ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് സമർപ്പിക്കാൻ യൗസേപ്പ് പിതാവ് നമ്മളെ സഹായിക്കുന്നു. പൂർവ്വ യൗസേപ്പ് 7 വർഷം സമൃദ്ധിയുടെ ആ ഒരു നല്ല വാർത്ത നൽകി. പിന്നീട് 7 വർഷം പട്ടിണിയുടെ, ദുർഭിക്ഷതയുടെ ഒരു വാർത്തയാണ് നൽകിയത്. നമ്മുടെ യൗസേപ്പ് പിതാവ് ഒരു തരത്തിൽ പറഞ്ഞാൽ ലോകം മുഴുവനും ഊട്ടിയ ദിവ്യകാരുണ്യത്തിൻ്റെ പിതാവാണ്. ഈശോയെ വളർത്തി വലുതാക്കി പരസ്യജീവിതത്തിനൊരുക്കി ഒരു കൈത്തൊഴിലൊക്കെ പഠിപ്പിച്ച് യഹൂദ നിയമങ്ങളൊക്കെ അഭ്യസിപ്പിച്ച് അതിൽ വളർത്തി വലുതാക്കിയ യൗസേപ്പ് പിതാവ് ശരിക്കും പറഞ്ഞാൽ കർത്താവിലൂടെ ലോകത്തിന് മുഴുവൻ പോഷണമാകാൻ സ്വയം തിരഞ്ഞെടുത്തവനാണ്. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസിനൊരുങ്ങുന്ന അവസരത്തിൽ യൗസേപ്പ് പിതാവിൻ്റെ ഗുണഗണങ്ങൾ, പുണ്യസമൃദ്ധി ഓർത്ത് ധ്യാനിക്കാനും ഈശോ എന്നിൽ പിറക്കണമെങ്കിൽ ഞാനും മറ്റൊരു ഔസേപ്പായി മാറണം എന്ന് സ്വയം ഓർക്കാനുമുള്ള ദിവസങ്ങളാണ്. ഏറ്റവും നല്ല രീതിയിൽ ക്രിസ്മസിന് നമുക്കൊരുങ്ങാം. മറിയൗസേപ്പിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആമേൻ.